മലയാളത്തിലും വോയിസ് ജനറേറ്റ് ചെയ്യാവുന്ന ഒരു AI വെബ്സൈറ്റാണ് narakeet.com, narakeet.com. ഇതൊരു ഇന്ത്യൻ വെബ്സൈറ്റാണ്. അതിൽ കയറുക. നമുക്ക് ആവശ്യമുള്ള Text to speech audio select ചെയ്യുക. ഓപ്പൺ ആകാൻ ഇച്ചിരി സമയമെടുക്കും. പിന്നെ നമുക്ക് ഭാഷ സെലക്ട് ചെയ്യാം. ഭാഷ നമുക്ക് മലയാളം സെലക്ട് ചെയ്യാം. മലയാളം സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ശബ്ദം, ആരുടെ ശബ്ദമാണ് നൽകുന്നത്? അജയുണ്ട്, ഉമയുണ്ട്, കാർത്തികയുണ്ട്, മുരളിയുണ്ട്, അങ്ങനെ പല വോയിസും ഉണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശബ്ദമെന്ന് പറയുന്നത് കാർത്തികയുടെയും മുരളിയുടേതുമാണ്. നമുക്ക് കാർത്തികയെ തന്നെ സെലക്ട് ചെയ്യാം. സ്ക്രിപ്റ്റ് ഞാൻ നേരത്തെ സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്ത് വെച്ചിരുന്നു. അത് ഞാനിവിടെ പേസ്റ്റ് ചെയ്യുന്നു. സ്ക്രിപ്റ്റ് നമ്മൾ ചെയ്യുമ്പം ഒരു കാര്യമുണ്ട്. സ്ക്രിപ്റ്റിന് ആവശ്യത്തിന് കുത്ത്, കോമ തുടങ്ങിയവ ഇട്ടിരിക്കണം. അങ്ങനെ കൃത്യമായിട്ട് കുത്തും കോമയും ഒന്നും ഇല്ലെങ്കിൽ അത് അറിയാമല്ലോ, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചു പോകും. ഞാൻ പ്രവാസി പുനരധിവാസ പദ്ധതിയെക്കുറിച്ചുള്ള ഒരു വോയിസാണ് ഇട്ടത്. അപ്പോൾ അവിടെ ഉണ്ട്, ഇവിടെ പദ്ധതി എന്നുള്ളിടത്ത് കുത്തില്ല, ഞാൻ കുത്തിട്ടു, എന്റർ അടിച്ചു. കേരള സർക്കാർ നോർക്ക വഴി നടപ്പാക്കുന്ന പദ്ധതിയാണ് Norka department project for emigrants. അതിനകത്ത് നമുക്ക് അവിടെ ഞാൻ NDPRM emigrants ഉണ്ട്. എമിഗ്രൻസ്. ഇവിടെ ഓഡിയോ സൃഷ്ടിക്കുക എന്ന് സെലക്ട് ചെയ്യുക.
ഇവിടെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഞാൻ സെലക്ട് ചെയ്ത ഓഡിയോ അതിന് വലിപ്പം കൂടുതലായിരുന്നു. ഇത്രയും വലിയ സ്ക്രിപ്റ്റിനെ നിങ്ങൾക്കൊരു വാണിജ്യ അക്കൗണ്ട് ആവശ്യമാണ്. അതുകൊണ്ട് നമ്മളെന്തോ ചെയ്യുന്നു, ആ സ്ക്രിപ്റ്റിനെ ഞാൻ ചെറുതാക്കുന്നു. സ്ക്രിപ്റ്റ് നമുക്ക് രണ്ട് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഞാനത് സെലക്ട് ചെയ്തു, അവിടെ കട്ട് ചെയ്തു. ഇനി ഓഡിയോ സൃഷ്ടിച്ച് നോക്കാം, എത്ര പറ്റുമെന്ന് നോക്കാം. അതെ, ഫയലുകൾ അപ്ലോഡ് ചെയ്യുന്നു, ഓഡിയോ നിർമ്മിക്കുന്നു. നമുക്കൊന്ന് കേട്ട് നോക്കാം. അവിടെ ഒരു വോയിസ് കിടപ്പുണ്ട്.
പ്രവാസി പുനരധിവാസ പദ്ധതി. വിദേശത്തു നിന്നും മടങ്ങിയെത്തി നാട്ടിൽ സ്ഥിരതാമസമാക്കുന്നവർക്കായി കേരള സർക്കാർ നോർക്ക വകുപ്പ് വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് Norka Department Project for Return Emigrants, NDPREM. ഇതിലൂടെ വിവിധ തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നു. തൊഴിൽ സഹായം. പ്രവാസിക്ക് പുതിയൊരു തൊഴിൽ കേരളത്തിൽ ലഭിക്കുന്നതിന് വേണ്ട സഹായങ്ങൾ ചെയ്യുക.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ശരി, നിങ്ങൾക്കും ഇത്തരം ഓഡിയോകൾ തയ്യാറാക്കാം. ഇതിന് ശേഷം നമുക്ക് ഈ ഓഡിയോ എങ്ങനെ നമുക്കൊരു വീഡിയോ ആക്കി മാറ്റാം എന്നുള്ളത് അടുത്തായിട്ട് നമുക്ക് പഠിക്കാം. ഇത് ഡൗൺലോഡ് ചെയ്യണം. ഡൗൺലോഡ് ചെയ്യുക ബട്ടണിൽ ക്ലിക്ക് ചെയ്തില്ലെങ്കിൽ അത് പോകും. ഡൗൺലോഡ് ചെയ്യുക എന്ന് ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈലിലെ ഫയൽ ഡൗൺലോഡായി കിടക്കും.